ഞാനേ നിങ്ങൾക്ക് പുതിയൊരു സാധനം ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. ഇങ്ങോട്ട് നിങ്ങൾക്ക് ദേഷ്യം പിടിച്ചിട്ടൊന്നും കാര്യമില്ല. കാരണം പുതിയത് കാണിച്ചേ പറ്റൂ, എന്റെ വ്യൂവേഴ്സിന് കാണിച്ചു തന്നേ പറ്റൂ. പലർക്കും അത് ചൈനയിൽ നിന്ന് കണ്ടുപിടിച്ചത് എന്തിനാ അവിടെ പറയുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ കാണിക്കാതെ നിവൃത്തിയില്ലല്ലോ. നമ്മൾ ലോകത്താണ് ജീവിക്കുന്നത്, നമ്മൾ ചൈനയിലോ ഇന്ത്യയിലോ മാത്രമൊന്നുമല്ല. അപ്പൊ നമുക്ക് എല്ലാ സ്ഥലത്തെ കാര്യവും നമ്മളെ സാധാരണക്കാർക്ക് അറിയണം. അതുകൊണ്ട് തന്നെ പുതിയൊരു സാധനമായിട്ടാണ് ഞാൻ വന്നത്. കാണിക്കട്ടെ. സംഗതി ഇത് കൊടാണ് കേട്ടോ, പക്ഷെ പുതിയ കൊടാണ് ടെക്നോളജി. അത് മാത്രമല്ല, ടെക്നോളജി മാത്രമൊന്നല്ല, നിങ്ങൾക്ക് ഇത്ര സൗകര്യമുള്ള ഇത്ര ഒരു ഉപയോഗിക്കാൻ നമ്മൾ അത്യാവശ്യമുള്ള ഒരു സാധനത്തിനെയാണ് ഞാൻ കാണിക്കുന്നത്. വെറും ടെക്നോളജി മാത്രമൊന്നുമല്ല. ആദ്യം ഞാൻ കാണിക്കാം. ഇങ്ങനെ ഒരു സാധനം നിങ്ങൾ ഇവിടെ കണ്ടോ? അതിൽ ഈ സാധനം ഫാനാണ് കേട്ടോ, ഫാന്. ഇനി ഇത് എങ്ങനെ നമുക്ക് ഉപയോഗമാവുന്നുള്ളതും ഇതിന്റെ ടെക്നോളജി എന്താണെന്ന് കൂടിയും ഞാൻ ഇപ്പൊ കാണിക്കാം. ഇതില് നമ്മൾ ഈ ഫാനിനെ ഉപയോഗപ്പെടുന്നത് എങ്ങനെയാണെന്ന് കേട്ടോ കാണിക്കുന്നത്. ഫാൻ കണ്ടില്ലേ? ഇത് നമ്മൾ ഇതാ നമുക്ക് ക്ലോസ് ചെയ്യുന്നതൊക്കെ വളരെ നമ്മൾ നോർമലായിട്ടൊക്കെ തന്നെയാണ് ഇതിന്റെ സിസ്റ്റം. ഇതിനിതാ നമുക്ക് ഒരു സ്വിച്ച് ഉണ്ട്, റീചാർജിങ് ഉണ്ട്. നമ്മൾ യു എസ് ബി കേബിളിൽ നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. സി കേബിളാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇതിൽ എന്താണ് ഇതിന്റെ ഉപയോഗം എന്നാണ് നമ്മളിപ്പോ കാണിക്കാൻ പോകുന്നത് കേട്ടോ. സാധാരണ കുടയാണ്, സാധാരണ റേറ്റുമാണ്, അതും കൂടിയാണ് ഇതിന്റെ ഒരു ക്ലാസ്. ഇതിൽ സാധാ റേറ്റാണ്. അപ്പൊ ഇതില് നമ്മൾ ഈ ഫാൻ ഉപയോഗപ്പെടുത്തുന്നത് എങ്ങനെയാണ്? ഇത് ഇതിന്റെ സ്വിച്ചാണ്. ഈ സ്വിച്ചിൽ നമ്മൾ നെക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫാന് തിരിഞ്ഞുകൊണ്ടേ ഇരിക്കാം. അതായത് ഞാനിങ്ങനെ ഉപയോഗിക്കുമ്പം നമ്മൾ വെയിലുള്ള സമയത്ത് വെയിലും കൊള്ളൂല, ഫാനും കിട്ടും ചൂടിന്. കൂടാതെ ഇത് നമുക്ക് സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയും കൂടി ചെയ്യാം ഈ ബട്ടണിൽ. എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്? അപ്പൊ നമ്മൾ ഇതുപോലെ പോലീസുകാർ മറ്റേ വെയിൽ കൊണ്ട് നിൽക്കുന്ന ആൾക്കാർ, സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് വെയിൽ സമയത്ത് പോകുമ്പോ മേക്കപ്പ് ഒലിച്ചു പോകുന്നില്ലേ? ഫാനുണ്ട്, മേക്കപ്പ് ഇനി ഒലിച്ചു പോകില്ല. പോരെ? ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് എന്താ വേണ്ടിയത്? സാധാ വിലയും വില സാധ. ഈ ടെക്നോളജി ഞങ്ങളെ കാണിച്ചിട്ടില്ല, പിന്നെ ആരും നിങ്ങൾക്ക് കാണിച്ചു തരാം? ഇതിന്റെ പ്ലേ ഞാൻ വിശദമായിട്ട് കാണിക്കാം, കണ്ടോ നിങ്ങൾ. ഒരു പ്ലേയിൽ നമ്മൾ ഒരു സ്വിച്ചിൽ ഇത് നോർമലായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ശബ്ദം കേൾക്കുന്നുണ്ടാവും. ഒന്നുകൂടി നെക്കിക്കഴിഞ്ഞാൽ ഭയങ്കര സ്പീഡ് വരും, നല്ല സ്പീഡാണ്, വേറെ ഡിസ്റ്റർബ് ഒന്നുമില്ല കേട്ടോ. ഒരു സ്വിച്ച് നെക്കിയാൽ ഓഫ് പോയി. ഇതാണ് ഇതിന്റെ പ്ലേ സിസ്റ്റം. അടിപൊളി ക്വാളിറ്റി കേട്ടോ. ഇതിന്റെ ഇതൊക്കെ കണ്ടില്ല നിങ്ങൾ? ഇതൊക്കെ നമ്മളെ സാധനമല്ല, ഇത് തുരുമ്പ് പിടിക്കൊന്നുമില്ല കേട്ടോ. നല്ല ക്വാളിറ്റിയാണ്. ക്ലോത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ നോക്കിയത് അതാണ് പ്രത്യേകം. അടിപൊളി ക്ലോത്താണ്, ചൂടെടുക്കാത്ത. ഇവിടെ ബട്ടൺ നമ്മളെ മറ്റതുപോലത്തെ ഉള്ളതല്ല, ഇത് കറക്റ്റായിട്ട് മടങ്ങി വരും കണ്ടോ, സിമ്പിളായിട്ട്. നമ്മളൊരു സാധാരണ നമ്മളെ ചെറിയ മടക്കിക്കൂടല്ലേ, സെയിം മടക്കിക്കൂട കണ്ടില്ലേ നിങ്ങൾ? ഇത്ര സിമ്പിളായിട്ട് നമുക്ക് കരുതാത്ത കയ്യിൽ. ഇന്നിപ്പോ ഇതിനുള്ളിൽ ഫാനില്ലേന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ ആ ഫാനൊക്കെ അതിനും കൂടി കണക്കാക്കിയിട്ടാണ് ഇവരുണ്ടാക്കിയത് എന്നുള്ളതാണ് പ്രത്യേകത. ഇത് തുടരെ ഇനിയിപ്പോ നമ്മുടെ നാട്ടിലൊക്കെ ഇത് വരും, കുട കമ്പനികളൊക്കെ ഇത് ഫോളോ ചെയ്യുന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ ഇത് പുതിയ സാധനം, പുതിയ ടെക്നോളജി ചൈനയിൽ നിന്നും ഞാൻ കൊണ്ടുവന്ന് കാണിച്ചു. ഇതിന്റെ ചാർജറാണ് കേട്ടോ. ഇതിൽ തന്നെ നമുക്ക് ചാർജർ ഉണ്ട്. യു എസ് ബി കേബിൾ വേറെ വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് തന്നെ ഇതാ ഇതിന്റെ കൂട്ടത്തിൽ റെഡായിട്ട് സാധനമുണ്ട്. ഇതിങ്ങനെ നമ്മൾ അതിൻ്റെ അകത്തേക്ക് ചാർജിങ് കഴിഞ്ഞാൽ അതിൻ്റെ അകത്തേക്ക് ഇട്ടേച്ചാൽ മതി. ഇങ്ങനെയാണ് ചാർജിങ്. ഈ കേബിൾ നമുക്ക് ഇതിൽ തന്നെ സൂക്ഷിക്കാം. ഇത് നമുക്ക് തൂക്കിപ്പിടിക്കാനും ഈ സാധനം കേബിളിനെ നമുക്ക് ഉപയോഗിക്കാം. മൾട്ടി യൂസേജ് ആണ്. എന്താ വേണ്ടി വേറെ.